ഏത് വൈബ്. ഇതിൻ്റെ സൈസ് നോക്കിക്കോ, XL ആണ്. കൽബള ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് പാർട്ടി വെയർ, അതായത് semi party wear, over heavy party wear അല്ല, നോർമലി സെമി പാർട്ടി വെയർ, അത്യാവശ്യം ഒരു നല്ല മെറ്റീരിയലൊക്കെ ആയിട്ട് നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഡെയിലി അപ്ഡേറ്റ് ആണ് കേട്ടോ. അതായത് പഴയ സാധനം വെച്ചിട്ട് ഇങ്ങനെ ഈ ചിരാട്ടൊരു പരിപാടിയില്ല, ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതിലിപ്പോൾ ഇന്നലെ വന്ന പാറ്റേൺ ആണ് ഈ സാധനം. അതായത് മോർണിംഗിൽ വന്ന്, ഇന്നിപ്പോൾ രാവിലെ ആയിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. മോർണിംഗിൽ വന്ന് ഈവനിങ്ങിൽ റേറ്റ് ഇട്ട് കയറ്റി നൈറ്റിൽ ഡിസ്പ്ലേ ചെയ്ത്. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയും. പിന്നെ രാത്രി നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് ഇതിൻ്റെ മോഡൽസൊക്കെ നോക്കിക്കോ, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചാൽ കുറച്ച് അടുത്തേക്കോ ഒന്ന് കാണിച്ചു കൊടുക്കും. നെക്കിൽ ഈ ഒരു ഡിസൈനാണ്. താഴേക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഈ ഒരു അതായത് ഹാൻഡ് വർക്കായിട്ട് ഹാൻഡ് വർക്കിൽ ചെയ്യുന്നതാണ്. ഇടയിൽ ഓരോ സീക്വൻസും ഉണ്ടാവും. അത്യാവശ്യം പ്ലെയർ തന്നെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് പ്ലേറ്റ് വരുന്നുണ്ട് ഒരു സ്റ്റിച്ചിങ്ങിൽ, ഈ ഒരു ബോർഡറിൽ, അതുപോലെ തന്നെ സൈഡിലും ഉണ്ടാവും. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണുന്നില്ല, കുറച്ച് സമയം ഇതിൽ സ്പെൻഡ് ചെയ്താലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത്. പിന്നെ ഷോള് നീർത്തി കാണിച്ചു തരുമോ? ഓക്കെ, നീർത്തി കാണിച്ചു തരാം. പാൻറ്റ് നോർമൽ പ്ലാസോ ആണ്, ഓവർ പ്ലാസോ അല്ല, അത്യാവശ്യം നല്ല ഫ്ലീറ്റുള്ള സാധനമൊന്നുമല്ല, ഒരു സ്ട്രൈറ്റ് ഫിറ്റ് പോലത്തെ ഒരു ഐറ്റം. അതിലേക്ക് തന്നെ സ്ലീവിൽ ഈ ഒരു ഡിഫറെൻറ്റ് വർക്ക് വരുന്നുണ്ട്, ഒരു ചന്ദ്രക്കല പോലത്തെ ഒരു വർക്ക് കണ്ടില്ലേ, സീക്വൻസ് ആണ് കേട്ടോ. പിന്നെ താഴെ ഈ ഒരു ഡിസൈന് ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഷോളാണെങ്കിൽ സെയിം കളർ തന്നെ ബോർഡറിൽ ഈ ഒരു കട്ടിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഗോൾഡൻ സ്റ്റിച്ച് വരുന്നുണ്ട് താഴെ. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു ഓൺ ഇതാ ഈ ഹാൻഡ് മെയ്ഡ് തന്നെ അതുപോലെ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നേർത്തിട്ട് ഫുള്ള് നേർത്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇതിലാണെങ്കിൽ കളേഴ്സ് ഉണ്ടാവും ഈ രണ്ടറ്റത്തും. അതുപോലെ തന്നെ ഷോള് ഈ ഒരു പാറ്റേൺ വരുന്നുണ്ട്, കണ്ടില്ലേ, കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ സൈഡിലുമുണ്ട്. നെക്സ്റ്റ് ഇനിയിപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഒരുപാട് 2 3 3 4 കളേഴ്സ് ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ജസ്റ്റ് ഡെമ്മിയിലൊന്ന് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഇത് പിന്നെ വൺ പീസ്, ഒറ്റ പീസ് വന്നിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സെമി പാർട്ടി വെയറിന് നമുക്ക് എന്താ പറയുക, ഈ ഒരു ഗൗണ് അതുപോലെ തന്നെ ഷോർട്ടായിട്ടും വന്നിട്ടുണ്ട്. ഇതിലെ ഷോൾ വരുന്നത് ഓർഗൻസ് ആണ്, ജസ്റ്റ് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. സൈഡിൽ ഈ ഒരു മുത്തിൻ്റെ വർക്കുണ്ട്, അതുപോലെ തന്നെ ലേസ് വർക്ക്, ഗോൾഡൻ ആണ് കളർ കേട്ടോ. പിന്നെ ഷോൾ ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും നോക്ക്.
കണ്ടല്ലേ, ഇതാണ് ഷോള്. പിന്നെ ഇത് ഡിസൈൻ വരുന്നത് നെക്കിൻ്റെ അവിടെ ഒരു ഇതന്നെ ഹാൻഡ് മെയ്ഡ് തന്നെ കൈ കൊണ്ട് ചെയ്തുണ്ടാക്കുന്ന തന്നെ ഒരു സ്ട്രൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു എന്തൊക്കെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഡയറക്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അടുത്തുനിന്ന് കാണിച്ചു കൊടുക്കുക. പിന്നെ സ്ലീവിൽ അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം പ്ലേറ്റ് തന്നെ. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത് 2799 കേട്ടോ. 2799 റേറ്റ്. മാക്സിമം നമ്മളെ കൊണ്ട് എത്രത്തോളം, അതായത് 100 50 എത്രത്തോളം കുറയ്ക്കാൻ കഴിയും അത്രത്തോളം കുറച്ചിട്ട് നമ്മൾ പ്രൈസ് ഇട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയലും കാണിക്കുമ്പോൾ ജസ്റ്റ് ടച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് എൻക്വയറി ചെയ്താൽ മനസ്സിലാവും എത്ര ഉണ്ടാവുമെന്ന്. അപ്പോൾ ഓരോ കൂട്ടിയിട്ട് കുറയ്ക്കണ പരിപാടിയൊന്നുമില്ല. പിന്നെ നമുക്ക് വരുന്നത് ഷോർട്ടുകളാണ്. ഷോർട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാൻ ഇരിക്കണം. ഒരുപാട് നല്ല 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 അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗൗണ് ഫുള്ള് കളേഴ്സും അതുപോലെ തന്നെ ഓരോ പാറ്റേണും കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും. സ്പോട്ടിന് തീരും കേട്ടോ സാധനം സ്റ്റോക്ക്. നമുക്ക് വരുന്നത് 1 2 3 ഇതാ ഇനിയുണ്ട്. കളേഴ്സൊക്കെ നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നുണ്ടേ ഉള്ളൂ. അപ്പോൾ പക്ഷേ നമുക്ക് ഒരു ഐഡിയ ഇങ്ങനെ കിട്ടി കിട്ടി വരുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ, ഒന്നും തോന്നരുത്. നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോഴല്ലേ അടുത്തത് ശരിയാവുള്ളൂ. ഫസ്റ്റൊക്കെ ഇങ്ങനെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെ, ആദ്യം ശരിയാവില്ല, പിന്നെ ശരിയായി ആയി വരലാണ്. എല്ലാവരും ശരിയായിട്ടുമില്ല. ശരിയാവും എന്നുള്ള പ്രതീക്ഷയിലല്ലേ നമ്മളെല്ലാവരും ചെയ്യുന്ന വീഡിയോസും അതുപോലെ തന്നെ എന്ത് കാര്യമായാലും പിന്നീട് ശരിയാവും, അത്രേ ഉള്ളൂ. ശ്രമിക്കാം. ബ്ലാക്ക് ഫുള്ള് ഗൗണാണ് കേട്ടോ. ഇതൊക്കെ കളേഴ്സ് ഉണ്ട്. ഇതിനൊക്കെ പ്രൈസും അതുപോലെ തന്നെ സൈസും പറഞ്ഞുതരാം. ഇത് പിന്നെ നോർമലി പ്രിൻ്റൊന്നും ഇല്ലാതെ വരുന്നതാണ്. അത് തന്നെ വേറൊരു കളറുണ്ട്. പിന്നെ ഈ ഒരു ഡിസൈൻ, ഇതൊന്നും ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസാണ്. അതായത് കുറേ ആൾക്കാർ വരുന്നുണ്ട്, അതായത് അനാർക്കലി ചോദിച്ചിട്ട് ഒരു ഫ്ലെയർ ആയിട്ട് ഓപ്പൺ ഇല്ലാതെ അങ്ങനത്തെ ഐറ്റംസാണ്. അനാർക്കലി ഷോർട്ട് ടൈപ്പും ഉണ്ടാവും, അതുപോലെ തന്നെ കുറച്ച് ലെങ്തി ഫുള്ളായിട്ട് വരുന്നതും ഉണ്ടാവും. അപ്പോൾ ക്രിഞ്ചിയിലുണ്ട്, അതുപോലെ തന്നെ സോഫ്റ്റ് ക്ലോത്തിലുണ്ട്. ഇതൊക്കെ ഓരോന്നും ഓരോ പാറ്റേണും ഓരോ വർക്കും കാര്യങ്ങളൊക്കെയാണ്. എടുക്കുകയാണെങ്കിൽ ഫുൾ ഗൗൺ ഒരുപാടുണ്ട് കേട്ടോ. കാരണം ഉറവ് പറ്റാത്ത കിണറെന്നൊക്കെ പറയുന്ന പോലെ ഇതിങ്ങനെ സ്റ്റോക്ക് ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും. ഏത് കളർ ചോദിച്ചു വന്നാലും ഏത് സൈസ് ചോദിച്ചു വന്നാലും ഉണ്ടാവും ഇവിടെ. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങളും പേടിപ്പെടണ്ട, ഞാനും പേടിപ്പെടണ്ട. സ്റ്റോക്ക് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ.
ഇപ്പോൾ ഒരു മോഡൽ മാത്രമാണ് കേട്ടോ ഇത്ര സ്റ്റോക്ക്. അതായത് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് മാത്രമാണ് ഇത്ര സ്റ്റോക്ക് വരുന്നത്. ബാക്കി എത്ര ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഷോർട്ടായാലും അതായത് സൈഡ് ഓപ്പൺ ലോങ് ആയാലും പിന്നെ കോട്ടൺ ചുരിദാറും മസ്ലിനും അതുപോലെ തന്നെ ഷോർട്ട്, പിന്നെ ഒരു നീ ലെങ്ത് ആയിട്ടുള്ള ഐറ്റം എല്ലാം ഉണ്ട്. അപ്പോൾ ഫുൾ ഗൗൺ തന്നെ തീർന്നിട്ടില്ല. ഇനി ഇതിൻ്റെയൊക്കെ സൈസും കളേഴ്സൊക്കെ എടുത്തരാം. ഫുൾ ഗൗണേ തീരൂല പൊന്നെ, തീരൂല. ഇത്രയും സ്റ്റോക്ക് ഉണ്ട്. ഇതിനൊക്കെ സൈസ് ഞാൻ പറഞ്ഞില്ല, XL, large, XL size പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ. XL, അതുപോലെ തന്നെ XXL, large, orange ലാർജാണ് വരുന്നത്. XXL അല്ല XL sorry. പിന്നെ XL വരുന്നുണ്ട്. XXL peacock XXL ആണ് വരുന്നത്. XL XL കേട്ടോ. ഇതിലൊക്കെ സൈസ് പറഞ്ഞാൽ large, XL, XXL, large കേട്ടോ. ബ്ലാക്ക് ലാർജ് ആണ് ഫ്ലയർ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം XXL ആണ്. ഇതൊന്ന് ജസ്റ്റ് നിർത്തിയിട്ട് കാണിച്ചു തരാം ഇങ്ങനെ ഉണ്ടാവുന്നത്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. ഇതിലെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ലേസ് വർക്കും ഉണ്ട്, സീക്വൻസ് ഉണ്ട്, മിറർ ഉണ്ട്, മുത്തുണ്ട്. ഇത് നാലും കൂടി ചേർന്നതാണ്. പിന്നെ ഒരു ക്ലോത്ത് ഉണ്ട്, അത് സാധാ ഒരു ഈ ഒരു സ്റ്റിച്ചിങ്ങിനൊക്കെ പറ്റിയ ബോർഡറിലൊക്കെ കൊടുക്കൂലേ ക്ലോത്ത്, അതും കൂടി ഉണ്ട് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ്, അതായത് ഈ ക്ലോത്ത് തന്നെ ഫസ്റ്റും സെക്കൻഡൊക്കെ വരും കേട്ടോ. ഇതിൻ്റെ കോപ്പി അതൊക്കെ വരും. ഇത് 2300 കേട്ടോ, സോറി 2339 ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഇതിലേക്ക് ഷോള് സെയിം മെറ്റീരിയൽ തന്നെ മിറർ വർക്കാണ്. അതുപോലെ തന്നെ സൈഡിൽ ലൈസ് ബോർഡറിൽ. ഷോള് നേർത്തി കാണിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു പരാതിയും വേണ്ട, നേർത്തി കാണിച്ചു തരാം, ഇപ്പോൾ നേർത്തി തരാം. ഈ ഒരു ലെങ്ത്ത് വരും ഷോള്. ലേസ് താഴെ നാല് മൂലയിലുണ്ട് കേട്ടോ ആ ഡിസൈന്. പിന്നെ പാൻറ്റ് നോർമൽ പാൻറ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആ ഈ ഒരു മെറ്റീരിയൽ, ഇത് ക്രിഞ്ചാണ് മെറ്റീരിയൽ. ഇതിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒക്കെ വരും. ഇതിൽ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ 2300 അല്ലേ വരുന്നത്. സെയിം സാധനം ഞാൻ കാണിച്ചു തരാം, സെയിം ക്ലോത്ത് കാണിച്ചു തരാം. 269, 2069 ഇതെന്താണ് വ്യത്യാസം? ഡിസൈൻ അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ കുറച്ചും കൂടി ഒരു വെയിറ്റ് കുറഞ്ഞ അതിൻ്റെ അത് കുറച്ചും കൂടി തെള്ളി പൊന്തിയേക്കുന്നുണ്ട്. ഇത് കുറച്ച് കുറഞ്ഞ്. ഇത് എങ്ങനെയാണ്, ഹൈനെക്കാണ് ഇത് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഓപ്പൺ ഇല്ലാതെ വരുന്നതാണ് കേട്ടോ. സൈഡ് കാണിച്ചു തരാം. സ്ലീവിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു ഐറ്റം ഗൗണ് ബ്ലാക്ക് ആണ്. ഇതിൻ്റെ സൈസ് ലാർജ് ആണ് കേട്ടോ. കാണുന്നുണ്ടോ ശരിക്കും? ഈ ഒരു ലെങ്ത് വരും. പിന്നെ അത്യാവശ്യം ഫ്ലെയർ ആണ്. എക്സലിന് അത്യാവശ്യം ഡബിൾ എക്സൽ ഒരു ലാർജിന് അത്യാവശ്യം എക്സലിൻ്റെ ഒരു സൈസ് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. സ്ലീവൊക്കെ കുറച്ച് ലെങ്ത് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് സൈസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയുകയാണെങ്കിൽ 2899 ഉണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് അസ്ലി. അതായത് ഇതിലും വരും സെക്കൻഡും ഫസ്റ്റൊക്കെ. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഒരു സെക്കൻഡ് തേർഡൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസും. പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടാവും ഒന്ന് രണ്ട്. പിന്നെ ഇത് വേറൊരു പാറ്റേൺ, ഇതൊരു വെറൈറ്റി തന്നെ കേട്ടോ. കളറും ഒരു വെറൈറ്റി ഉണ്ട്. പക്ഷെ ഒന്ന് നോക്ക്, ഇപ്പോൾ കസ്റ്റമർ വരുന്നുണ്ട്. കസ്റ്റമർ വരുമ്പോൾ നമുക്ക് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കഴിയില്ല. കസ്റ്റമർ ഇപ്പോൾ പുറത്തുണ്ട്. അപ്പോൾ ഒന്ന് തോന്നുന്നത് പെട്ടെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ഇതിൽ വരുന്നത് ലാർജാണ്. ഇതും നോക്കിയാൽ കാണാം. ലാർജ് എന്ന് പറയുമ്പോൾ എക്സലിൻ്റെ ഒരു സൈസ് ഉണ്ടാവും.
ഇവിടുന്ന് ഒരു ഇന്നർവെയർ ഒക്കെ
ഇന്നർ വെയർ ഇവിടെ
ഒരു ഇന്നർ വാങ്ങിയതാ മാറ്റാനാണ്.
ലാർജ്. ആ നോക്ക്, ഇത് ലാർജ് ആണ് കേട്ടോ സൈസ് വരുന്നത്. അത്യാവശ്യം ഒരു എക്സലിൻ്റെ ഒരു സൈസ് ഉണ്ടാവും. അത്യാവശ്യം പ്ലെയറാണ്. പിന്നെ ഷോൾ വരുന്നത് സെയിം മെറ്റീരിയലിൽ ഹാൻഡ് വർക്കായിട്ട് വരുന്നു. ഇതുണ്ടല്ലേ. ഇപ്പോൾ മോർണിംഗ് ആയതുകൊണ്ടാണ് കസ്റ്റമർ ഒരു ഒന്നും തോന്നരുത്. ഈവനിങ് ഒരു 2 മണി 3 മണിയാകുമ്പോൾ ഫുള്ള് തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ ഫോൺ നോക്കാനോ ഫോൺ എടുക്കാനോ ഒന്നിനും സമയം കിട്ടില്ല. നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റീപ്ലൈ ഇല്ലയെന്ന്. പക്ഷേ തിരക്ക് കൂടും. ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ, ഫുള്ളായിട്ട് നിർത്തി കാണിച്ചു തരാം. ഈ ഒരു ലെങ്ത്തിന്റെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ഷോൾ. പിന്നെ അതിലേക്ക് സെയിം മെറ്റീരിയൽ തന്നെ പാൻറ്റ് വരുന്നുണ്ട്. നോർമൽ പ്ലാസോ ആണ്. ഈ ഒരു പ്ലേറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു ഐറ്റം നോക്കിയാലോ. ഇത് അത്യാവശ്യം റേറ്റുള്ള സാധനം തന്നെ കേട്ടോ. മെറ്റീരിയൽ ടച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവും ഈ ഒരു ക്ലോത്തിന് നല്ല. ഇനിയിപ്പോൾ ഏത് ചുരിദാർ വന്നാലും ഷോർട്ടായാലും ലോങ് ആയാലും ഓപ്പൺ ഉള്ളതായാലും ഓപ്പൺ ഇല്ലാത്തതായാലും ഈ ഒരു റേറ്റ് എന്തായാലും വരും. പക്ഷെ നേരത്തെ കാണിച്ചു തരാം എന്തായിരിക്കും. ഇല്ല, ഫ്രണ്ടിലാണ് ഓപ്പൺ വരുന്നത്, സൈഡിൽ ഓപ്പൺ ഇല്ല. ഈ ഫ്രണ്ടിൽ മാത്രം ഓപ്പൺ വരുന്നുള്ളൂ. ഈ ഒരു കട്ടിങ് ഉണ്ടാവും ഫ്രണ്ടിൽ. ബില്ലാക്കണം സെയിം ബാർക്കോടാ. റിട്ടേൺ അടിച്ചോ? അതാ ഇത് എടുത്തോ, ആദ്യം അടിച്ചോ.
പ്രൈസ് വ്യത്യാസമുണ്ട്. എത്ര?
20 റുപ്യ വ്യത്യാസം.
ആ പ്രൈസ് ആദ്യം കാണിച്ചു തരാം. 3189. നേരെ പോവാം, നേരെ പോവാം. കൂട്ടിയിട്ട് പറ്റിക്കുന്ന പരിപാടി ഇല്ല, അത്രേ ഉള്ളൂ. ഇതിൽ കളറുണ്ടാവും. അതുപോലെ തന്നെ സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. ഫുള്ളി ഹാൻഡ് വർക്കാണ് കേട്ടത്. അതായത് പഴയ പോലെ ആ ഒരു ഗമ്മിൻ്റെ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ മിററാണെങ്കിലും അതിൻ്റെ മേലെ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അത് പോവില്ല. ഉള്ളിൽ ഒരു മിറർ ഒരു ഡിസൈനിൽ ആ ഒരു ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്, സ്ലീവിലൊക്കെ ഉണ്ട് ആ ഡിസൈൻ. അതുപോലെ തന്നെ സൈഡിൽ ഇതൊക്കെ സ്റ്റിച്ച്, അതായത് ഇത് ഫിറ്റ് ചെയ്യുമ്പോഴേ ഇതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. നമ്മൾ ജസ്റ്റ് ഇവിടെ അങ്ങനെ നിർത്തി കാണിച്ചു. ഞാൻ നേരത്തെ ഒരു ഡിസ്പ്ലേ കാണിച്ചതല്ലേ, ഡിസ്പ്ലേയിലൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ നേരിട്ട് വന്ന് ഡ്രസ്സ് ചെയ്യുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. പിന്നെ ഇതിന് കളേഴ്സ് ആണെങ്കിൽ കളേഴ്സ് കാണിച്ചു തരാം. കളേഴ്സ് ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂ, റെഡ്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഉണ്ട്. കണ്ടോ? ഇതിൻ്റെ സൈസ് വരുന്നത് XL വരുന്നുണ്ട്. ആ ഒരു മിനിറ്റ് പറഞ്ഞോ. 5 കളറാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സോറി ബ്ലാക്കും കൂടി ഉണ്ട്. പിന്നെ ഈ ഒരു ഗ്രീന്. ഇതിലെ സൈസ് വരുന്നത് XXL ആണ്. XXL, അതുപോലെ തന്നെ XL large കേട്ടോ. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഐറ്റം. ഇതിലൊക്കെ പിന്നെ കളേഴ്സ് തീർന്നു പോയി. 4 കളർ ഉണ്ടായിരുന്നു. ഇതൊക്കെ നല്ല രസമുള്ള പാറ്റേൺ ആണ്. സൈസ് പ്രത്യേകം നോട്ട് ചെയ്യുക, XL ആണ് സൈസ് വരുന്നത്. ഈ ഒരു ലെങ്ത്ത് വരും, ഓപ്പൺ അല്ല. ഈ സൈഡ് ഈ ഫ്രണ്ടിൽ മാത്രമേ ഈ ഓപ്പൺ. പിന്നെ ഡിസൈൻ ആണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആണ്. നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ഷോ കിട്ടുള്ളൂ. ജസ്റ്റ് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു ഐറ്റം. XL ആണ് സൈസ്. റൈറ്റ് പറഞ്ഞുതരാം. പിന്നെ സ്ലീവിൻ്റെ ഒരു ഡിസൈൻ നോക്ക് എങ്ങനെയുണ്ട്. മുതൽ സെറ്റല്ലേ? ഒരുപാട് അങ്ങോട്ട് നീട്ടിക്കൊണ്ടോണമെന്ന് ആഗ്രഹമില്ല. പിന്നെ ഇടയ്ക്ക് കസ്റ്റമർ വരും, അത് സീനാക്കണ്ട. നമ്മൾ ഒരു ചെറുതായിട്ട് ഇങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് ഇത്രയും സാധനങ്ങൾ ഈ ഒരു ഐറ്റത്തിൽ തന്നെ കാണിക്കാനുണ്ട്. ഓരോന്നും ഇങ്ങനെ സ്പീഡാക്കി സ്പീഡാക്കി കാണിച്ചു കഴിഞ്ഞാലോ അത് സെറ്റ് ആവുമല്ലോ നിങ്ങൾക്ക്. സ്ലീവിൽ വർക്ക് വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ പാൻറ്റ് നോർമലാണ്. ഓർഗൻസ് ഷോൾ വരും കേട്ടോ. വൈറ്റ് ഇത് വേറെ ഡിഫറെൻറ്റ് മോഡലാണ്. നേരത്തെ കാണിച്ച ഒരു ക്രിഞ്ചില്ല, ആ ഒരു മെറ്റീരിയലാണ് വരുന്നത്. സ്ലീവ് അതായത് നെക്ക് ഈ ഒരു ഡിസൈനിൽ വരുന്നുണ്ട്. ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും ഒന്ന്. പിന്നെ നമുക്ക് വരുന്നത് ഇത് സ്ലീവിൽ മാത്രം വർക്ക് വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ എല്ലാം നിർത്തി കാണിക്കുന്ന സമയം വളരെ കുറവാണ്.
ഇതും ജസ്റ്റ് നോക്കാം. ഇതിൻ്റെ സ്ലീവാണ് കേട്ടോ രസം. സ്ലീവ് ഈ ഒരു ഇതിൽ വരുന്നുണ്ട്, കണ്ടില്ലേ? റൗണ്ടിൽ സ്റ്റോണാണ് വരുന്നത്. സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഇടയിൽ ഇതൊക്കെ എന്താ പറയുക, ഗമ്മല്ല കേട്ടോ, ശരിക്ക് സ്റ്റിച്ച് കാണാൻ പറ്റും, സ്റ്റിച്ചാണ്. അതുകൊണ്ട് പോകുന്നുള്ള ഒരു പേടി വേണ്ട, വെള്ളം നനഞ്ഞാൽ പോകുന്നുള്ള ആ ഒരു പേടി വേണ്ട. പിന്നെ ഷോളൊക്കെ സെയിം കളറാണ്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഐറ്റം ഇതുണ്ടല്ലേ, ഇതും XL ആണ് സൈസ്. പിന്നെ ഈ ഒരു ക്രിഞ്ചിയിൽ വരുന്നത്, ക്രിഞ്ചി ഡിഫറെൻറ്റ് മോഡലാണ്. പിന്നെ അതുപോലെ തന്നെ വർക്കും ഡിസൈനൊന്നും ഇല്ലാത്ത ഒരു ഫെൻഡി മെറ്റീരിയൽ വരുന്നുണ്ട്. യെല്ലോ, ഇതിനൊരു കളർ ഷെയ്ഡ് ഉണ്ടാവും. ഫുൾ ഗൗണാണത്. ഫുൾ ഗൗൺ മീൻസ് പാൻ്റ് ഉള്ളത് കേട്ടോ. ഈ ഒരു ഫ്ലയർ വരും. താഴെ ഈ ഒരു ഡിസൈൻ മാത്രം, മുത്തുകൾ, രത്നങ്ങൾ, വൈരങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ഐറ്റം. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് സമയമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനൊക്കെ കളേഴ്സ് ഓരോന്നും ഓരോ കളർ കാണിച്ചത്, ഏതൊക്കെ പാറ്റേൺ ഏതൊക്കെ മോഡലാണ്. ജസ്റ്റ് ഇവിടെ അടുത്ത് വേണം. ഹൈനെക്ക് നേരത്തെ കാണിച്ചെന്നൊരു ഹൈനെക്ക് അല്ല കേട്ടോ, പക്ഷെ കവർന്ന് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി കാണിച്ചത്. ഇതാണ് കളറ്, പ്യുവർ റെഡാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. 2 സംതിങ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. 2,100 സംതിങ് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയും ഐറ്റംസ് നമ്മളെടുത്തിട്ടുണ്ട് ഈ ഒരു ഗൗണിൽ തന്നെ. ഇതൊക്കെ വേറെ ഐറ്റംസ് ആണ്, ഇത് വേറെ. ഇതിന് ഷോർട്ട് അനാർക്കലിയാണ് കേട്ടോ, കുറച്ചും കൂടി ലെങ്ത്ത് കുറഞ്ഞതാണ്. ഇതിലിപ്പോൾ ഈ ലാസ്റ്റ് ഒരു പീസ് തന്നെ ഉള്ളൂ, ഒന്ന് കസ്റ്റമർ കൊണ്ടുപോയി തീർന്നതാണ്. കാണിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, കസ്റ്റമർ വരുന്നുണ്ട്, ഒന്നും തോന്നരുത്, അതിൻ്റെ ഇടയ്ക്ക് സ്കിപ്പായി പോകും. ഇത്രയും മോഡൽസ് ഞാൻ കാണിച്ചു തന്നു, അതായത് ഒറ്റ പാറ്റേൺ ഒരു മോഡൽ തന്നെ ഇത്രയും പീസുകൾ ഞാൻ കാണിച്ചു തന്നു. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഇനി അവിടെ എടുക്കാനുണ്ട്. നമുക്ക് കസ്റ്റമർ വരുന്നതുകൊണ്ട് നമുക്ക് സ്കിപ്പ് അടിച്ച് പോകേണ്ടി വരും. അപ്പം will be next time I am come back. സമയം ഒരുപാട് നിങ്ങളത് കളഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസായിട്ട് തന്നെ നമ്മൾ വരുള്ളൂ. പിന്നെ ഇതിനേക്കാളും നല്ല നല്ല ഓഫറുകളായിട്ട് ഞാൻ വീണ്ടും വരും നിങ്ങളുടെ മുന്നിൽ. Will be next time I am come back. Bye. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോ ഇൻസ്റ്റയിലാണെങ്കിൽ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസായിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. Bye, see you.